രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അക്ഷയ കേറ്ററിംഗ്, thodupuzha. കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ് thodupuzha.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone nine seven triple four zero six seven eight five.
Akshaya catering, Thodupuzha.
സത്യസാധനയും ധർമ്മനിഷ്ഠയും കൊണ്ട് ജീവിതയാത്ര ധന്യമാക്കാമെന്ന് രാമായണം മന്ത്രിക്കുന്നു. ധർമാചരണത്തിലൂടെ മനുഷ്യന് സാധ്യമാവുന്ന ദിവ്യത്വത്തിലേക്കുള്ള പരിണാമത്തിന്റെ നിദർശനവും വാഗ്ദാനവുമാണ് രാമായണം. കർക്കിടക മാസത്തിന്റെ താൽക്കാലിക കെടുതികളിൽ നിന്നുള്ള മോചനമല്ല, ജീവിതത്തിന് വന്നനുഭവിക്കുന്ന അധാർമികതയുടെ മാലിന്യങ്ങളിൽ നിന്നുള്ള മുക്തി സാധ്യതയാണ് രാമായണത്തിന്റെ ആധ്യാത്മിക സന്ദേശം. രാമന്റെ കഥ ഇന്ന് പാരായണം ചെയ്യുന്നത് thodupuzha കാഞ്ഞിരമറ്റം സ്വദേശി കൈലാസ് വീട്ടിൽ കെ വിജയമാണ്. ആഖ്യാനവും കഥാസന്ദർഭവും വിശദീകരണം നൽകുന്നത് സ്വാമി അയ്യപ്പദാസും.
ഇന്ന് കർക്കിടകം ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച. രാമായണത്തിൽ ഇന്ന് നമുക്ക് പാരായണം ചെയ്യപ്പെടേണ്ട ഭാഗങ്ങൾ ഔഷധാഹരണ യാത്ര, കാലനേമിയുടെ പുറപ്പാട്, ദിവ്യ ഔഷധ ഫലം എന്നിവയാണ്. എന്താണ് ഔഷധാഹരണ യാത്ര? ഇത് മൃതസഞ്ജീവനി എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലാതെ അതിൻ്റെ യഥാർത്ഥ രൂപം ആർക്കും അറിയില്ല. നോക്കാം. യുദ്ധരംഗത്ത് രാക്ഷസർ മരിച്ചതിൽ കൂടുതൽ വാനരപ്പട മരിച്ചു. ബ്രഹ്മാസ്ത്ര പ്രയോഗം കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ട, ക്രാന്തി നഷ്ടപ്പെട്ട രാമലക്ഷ്മണന്മാർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നതിനും എല്ലാം വേണ്ടിയിട്ട് ഔഷധം കൊണ്ടുവരേണ്ടതുണ്ട്. എങ്ങനെ എന്നതിനെക്കുറിച്ച് നോക്കാം. ബ്രഹ്മാസ്ത്ര പ്രയോഗത്തോടുകൂടി മരിച്ചു കിടക്കുന്ന വാനരസേനയിൽ ജീവനുള്ള ആരെങ്കിലും ഉണ്ടോ എന്നറിയുന്നതിന് വിഭീഷണനും മാരുതിയും കൂടി അന്വേഷിച്ച് നടക്കുമ്പോൾ വളരെ ബന്ധപ്പെട്ട് കണ്ണുമിഴിച്ച് രക്തം കൊണ്ട് മുഖം മുഴുവനും ചുമന്നിരിക്കുന്ന ജാമ്പവാനെ കാണാനായി. ജാമ്പവാനോട് എന്താണ് മാർഗം എന്ന് അന്വേഷിച്ചതിൽ ജാംബവാൻ പറഞ്ഞു, മാരുതി ഉണ്ടെങ്കിൽ സാരമില്ല, എല്ലാവരും ജീവിക്കും. മാരുതി ഉണ്ടെങ്കിൽ ജീവിക്കും എന്ന് പറയാൻ എന്താണ് പ്രധാന കാരണം എന്ന് ചോദിച്ചപ്പോൾ, ഹിമാലയത്തിൽ കൈലാസത്തിനപ്പുറത്ത് ഋഷഭാദ്രി ഉണ്ട്. ആ ഋഷഭാദ്രിയിലുള്ള ഒരു ചെടി സ്വയം പ്രകാശമുള്ളത്, അതാണ് മൃതസഞ്ജീവിനി. അത് കൊണ്ടുവന്നാൽ എല്ലാവരെയും ജീവിപ്പിക്കാം.
ഇത് കേട്ട മാരുതി ഉടൻ പുറപ്പെട്ടു. ഈ സമയത്ത് ഔഷധാഹരണ യാത്രയ്ക്ക് പുറപ്പെട്ട മാരുതിയുടെ യാത്രയെക്കുറിച്ച് ചാരദൂതന്മാർ വഴി ലഭ്യമായ വിവരം അനുസരിച്ച് രാവണൻ ചിന്തിച്ചു, ഈ യാത്ര എങ്ങനെ തടസ്സപ്പെടുത്താം. അതിന് രാവണൻ കാലനേമിയെ ചട്ടം കെട്ടി. ഹിമാലയ പാർശ്വത്തിൽ ഒരാശ്രമം കൃത്രിമമായി നിർമ്മിച്ച് ഔഷധാഹരണത്തിന് വരുന്ന ഹനുമാനെ വധിക്കുകയോ കഴിഞ്ഞില്ലെങ്കിൽ ഏറെ താമസം വരുത്തുകയോ ചെയ്യാൻ നിർദ്ദേശിച്ചയച്ചു. കാലനേമിയുടെ ആശ്രമത്തിലെത്തിയ മാരുതി കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാനായി വിടാമെന്നും ആ കുളത്തിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കെ ആ കുളത്തിലെ മുതലയ്ക്ക് ഭക്ഷണമാക്കാമെന്നുമായിരുന്നു കാലനേമിയുടെ പദ്ധതി. അതനുസരിച്ചിട്ട് മാരുതിയെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി കുളത്തിലേക്ക് അയച്ചു. അവിടെ ചെന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് തന്നെ അപകടഭീതി മണത്ത മാരുതിക്ക് മുതലയെ കാണാനായി. മുതലയെ വധിച്ച് മോക്ഷം നൽകി. ഇത് പറയാനുള്ള കാരണം, ഇതൊരു ഗന്ധർവനായിരുന്നു. ശാപം കിട്ടിയതനുസരിച്ചിട്ടാണ് ഈ നക്രമായി ആ കുളത്തിൽ എത്തിച്ചേർന്നത്. എപ്പോൾ മാരുതിയുടെ കൈകൊണ്ട് നിനക്ക് നാശം സംഭവിക്കുമോ, മരണം സംഭവിക്കുമോ, അപ്പോൾ നിനക്ക് ശാപമോക്ഷം ലഭിക്കും എന്നതായിരുന്നു ലഭിച്ചിരു ലഭിച്ച വരം. അതനുസരിച്ചിട്ട് താപസൻ മഹാഖലനായിട്ടുള്ള കാലനേമിയുടെ അടുത്ത് ഈ കുളത്തിൽ വസിക്കാൻ ഉണ്ടായ സാഹചര്യം ഓർമ്മ വന്ന ഈ മുതലയിൽ നിന്നും വിടുതലായ ശാപമോക്ഷം ലഭിച്ച ഗന്ധർവൻ മാരുതിയോട് പറഞ്ഞു, താപസൻ എന്ന നിലയിൽ അങ്ങയെ ഇങ്ങോട്ടയച്ച ആ മഹാഖലൻ കാലനേമിയാണെന്നുള്ള വസ്തുത മാരുതിയെ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അവനെ വധിക്കുകയാണ് വേണ്ടുന്നത് എന്ന് പറഞ്ഞു. തുടർന്ന് അങ്ങേക്ക് ഋഷഭാദ്രിയിലേക്ക് പോകാം, ദിവ്യൌഷധം കണ്ടെത്താനായിട്ട് സാധിക്കും. മാരുതിയുടെ ഒരേ ഒരടിക്ക് മാത്രമേ കാലനേമി ഉണ്ടായിരുന്നുള്ളൂ. കാലനേമിയെ വധിച്ച് യാത്ര തുടർന്ന് ഋഷഭാദ്രിയിലെത്തി ദിവ്യൌഷധം ശേഖരിച്ചു തിരികെ പുറപ്പെട്ടു. ഇവിടെ നമുക്ക് കാണാനുള്ളത്, ഋഷഭാദ്രിയിൽ നിന്ന് ഒരു കഷണം അടർത്തിയെടുത്ത് അതുകൊണ്ടാണ് ഈ മരുന്ന് ഏതെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തതുകൊണ്ട് അങ്ങനെ വരുന്നതാണ് നമ്മൾ ചില ചിത്രങ്ങളിൽ കാണുന്നത്. ഈ ഔഷധത്തിൻ്റെ കാറ്റേറ്റതോടെ എല്ലാവരും നിദ്ര വിട്ടുണർന്നതുപോലെ ജീവൻ ലഭ്യമായി എഴുന്നേറ്റു. ഉടൻ തന്നെ എല്ലാവർക്കും ജീവൻ തിരിച്ചു കിട്ടിയെന്ന് ബോധ്യപ്പെട്ട ഹനുമാൻ ഋഷഭാദ്രി തിരികെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയും അവിടെ ആ പർവ്വതത്തിൽ ചേർത്ത് വയ്ക്കുകയും ചെയ്തു.
ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കൈകസീ നന്ദനനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ പോക്കുവൻ മേലിൽ ആപത്തു ഞാൻ എന്നോർത്തു പോർക്കളം കൈവിട്ടു വാങ്ങി നിന്നിടിനാൻ. കൊള്ളിയും മിന്നിക്കിടക്കുന്നതിൽ പ്രാണനുള്ളവരാരെന്നറിയണമെന്നോർത്തു നോക്കി നോക്കി സഞ്ചരിച്ചു തുടങ്ങിനാനാക്കമേറ്റും ഏറും വായുപുത്രനു അന്നേരം. ആരിനിയുള്ളതൊരു സഹായത്തിനെന്നാരായിക വേണമെന്നോർത്തവനും തഥാ ശാഖാമൃഗങ്ങൾ കിടക്കുന്നവർകളിൽ ചാകാതവരിതിലാരെന്നു നോക്കുവാൻ ഏകാകിയായി നടക്കുന്ന നേരം തത്ര രാഘവ ഭക്തൻ വിഭീഷണനെ കണ്ടു. തമ്മിൽ അന്യോന്യമറിഞ്ഞു ദുഃഖം പൂണ്ടു നിർമ്മലന്മാർ നടന്നിടിനാർ. പിന്നെയും പാഥോജ സംഭവനന്ദനൻ ജാമ്പവാൻ താതൻ അനുഗ്രഹം കൊണ്ട് മോഹം തീർന്നു. കണ്ണുമിഴിപ്പാൻ അരുതാഞ്ഞിരിക്കുമ്പോൾ ചെന്ന് വിഭീഷണൻ ചോദിച്ചിതാദരാൽ, നിന്നുടെ ജീവനുണ്ടോ കവി പുങ്കവ? നന്നായിതെങ്കിൽ നീ എന്നെ എറിഞ്ഞിതോ? കണ്ണുമിഴിച്ചുകൂടാ രുധിരം കൊണ്ട് നിന്നുടെ വാക്ക് കേട്ടുള്ളിൽ വിഭാതിമേ. രാക്ഷസരാജൻ വിഭീഷണൻ എന്നത് സാക്ഷാൽ പരമാർത്ഥമെന്നോട് ചൊല്ലുക. സത്യം വിഭീഷണനായതു ഞാനെടോ സത്യമതേ. പുനരെന്നത് കേട്ടവൻ ചോദിച്ച് ചോദിച്ചിതാശരാധീശ്വരൻ തന്നോട്, ബോധമുണ്ടല്ലോ ഭവാൻ ഏറ്റമാകയാൽ മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളിൽ നമ്മുടെ മാരുതി ജീവനോടെ പുനരെങ്ങാനുമുണ്ടെങ്കിൽ ആവതെല്ലാം തിരയണമിനിയിടോ. ചോദിച്ചിദാശി വിഭീഷണൻ എന്തടോ വാതാത്മജനിൽ വാത്സല്യമുണ്ടായതും. രാമസൗമിത്രി സുഗ്രീവാംഗദാദികളാം അവരേവരിലും വിശേഷിച്ച് നീ ചോദിച്ചതെന്തു സമീരണപുത്രനെ മോദിച്ചതെന്തവനെക്കുറിച്ചേറ്റവും. എങ്കിലോ കേൾക്ക നീ, മാരുതി ഉണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കും അറിഞ്ഞാലും. മാരുതപുത്രൻ മരിച്ചിതെന്നാകിൽ ആരുമില്ലൊക്കെ മരിച്ചതിനൊക്കുമേ. സാരസ സംഭവ പുത്രവാക്യം കേട്ടു മാരുതിയും ബഹുമാനിച്ചു സാദരം. ഞാനിതല്ലോ മരിച്ചീലെന്നവൻ കാൽക്കലാമോദമുൾക്കൊണ്ടു വീണു വണങ്ങിനാൻ. ഗാഠമായ ആശ്ലേഷവും ചെയ്തു ജാമ്പവാൻ കൂടെ തലയിൽ മുകർന്നു ചൊല്ലിയിടിനാൻ. മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാനാകുന്നവരാരുമില്ല നീ എന്നീ. പോക വേണം നീ ഹിമവാനയും കടന്നാകുലമറ്റ് കൈലാസ ശൈലത്തോളം. കൈലാസ സന്നിധിയിങ്കൽ ഋഷഭാദ്രിമേലുണ്ടു ദിവ്യൗഷധങ്ങൾ അറിക നീ. നാലുണ്ടു ദിവ്യൗഷധങ്ങൾ അവറ്റിനു നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക. മുമ്പിൽ വിശല്യകരണി എന്നൊന്നിടോ, പിമ്പ് സന്ധാനകരണി, മൂന്നാമതും നല്ല സുവർണകരണി, നാലാമതും ചൊല്ലുവൻ ഞാൻ മൃതസഞ്ജീവിനി സഖേ. രണ്ട് ശൃംഗങ്ങൾ ഉയർന്നു കാണാം, അവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദസ്വരൂപങ്ങളെന്നും അറിക നീ. വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും രാജ്യങ്ങളും കടന്നാരാൽ വരിക മരുന്നുകളും കൊണ്ട് മാരുത നന്ദന പോക നീ വൈകാതെ. ഇതം വിധിസുതൻ വാക്കുകൾ കേട്ടവൻ ഭക്ത്യാ തൊഴുതു മഹേന്ദ്രമേറിയിടിനാൻ. മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വാരാനിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോടലറിനാൻ. വായുവേഗേന കുതിച്ചുയർന്നമ്പരേ പോയവൻ നീഹാരശൈലവും പിന്നിട്ട് വൈരിഞ്ചമണ്ഡവും ശങ്കരശൈലവും നേരെ ധരാനദിയും അളകാപുരം മേരുഗിരിയും ഋഷഭാദ്രിയും കണ്ടു മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടിനാൻ. മാരുത നന്ദനൻ ഔഷധത്തിനങ്ങു മാരുത വേഗേന പോയതറിഞ്ഞൊരു ചാരവരന്മാർ നിശാചരാധീശനോട് ആരുമറിയാതെ ചെന്നു ചൊല്ലിയിടിനാർ. ചാരവാക്യം കേട്ടു രാത്രിഞ്ചരാധിപൻ ഭാരം വിചാരം കലർന്നു മരുവിനാൻ. ചിന്താവശനായി മുഹൂർത്തം ഇരുന്നളവന്തർഗൃഹത്തിങ്കൽ നിന്ന് പുറപ്പെട്ടു. രാത്രിയിലാരും സഹായവും കൂടാതെ രാത്രിഞ്ചരാധിപൻ കാലനേമിഗ്രഹം പ്രാപിച്ചളവതി വിസ്മയം പൂണ്ടവൻ ആപൂർണമോദം തൊഴുതു സന്ത്രസ്തനായി അർഘ്യാദികൾ കൊണ്ടു പൂജിച്ചു ചോദിച്ചാൻ. അർക്കോദയം വരും മുമ്പേ ലഘുതരം എങ്ങെഴുന്നള്ളുവാനെന്തൊരു കാരണമിങ്ങനെ മറ്റുള്ള കമ്പടി കൂടാതെ ദുഃഖനിപീഡിതനാകിയ രാഘവൻ രാവണനക്കാല നേമി തന്നോട് ചൊല്ലിയിടിനാൻ. ഇക്കാല വൈഭവം എന്തു ചൊല്ലാവതുമൊക്കെ നിന്നോട് ചൊൽവാനത്ര വന്നതും ശക്തിമാനാകിയ ലക്ഷ്മണൻ എന്നുടെ ശക്തിയേറ്റാശു വീണിടിനാൻ ഭൂതലേ. പിന്നെ വിരിഞ്ചാസ്ത്രമെയ്തു മമാത്മജൻ മന്നവന്മാരെയും വാനരന്മാരെയും കൊന്നു രണാങ്കണം തന്നിൽ വീഴ്ത്തിയിടിനാൻ. വെന്നിപ്പറയുമടിപ്പിച്ചതാത്മജൻ എന്ന് ജീവിപ്പിച്ചു കൊള്ളുവാൻ മാരുത നന്ദനൻ ഔഷധത്തിനു പോയിടിനാൻ. ചെന്ന് വിഘ്നം വരുത്തേണമതിന്നു നീ നിന്നോടുപായവും ചൊല്ലാമതിന്നടോ.
താപസനായി ചെന്ന് മാർഗമധ്യേ പുക്ക് പാപവിനാശനമായുള്ള വാക്കുകൾ ചൊല്ലി മോഹിപ്പിച്ചു കാലവിളംബനം വല്ല കണക്കിലും നീ വരുത്തിയിടണം. താമസവാക്കുകൾ കേട്ട നേരം കാലനേമിയും രാവണൻ തന്നോട് ചൊല്ലിനാൻ, സാമവേദജ്ഞ സർവജ്ഞ ലങ്കേശ്വര, സാമമാമെന്നുടെ വാക്കു കേൾക്കേണമേ. നിന്നെക്കുറിച്ച് മരിപ്പതിനിക്കാലം എന്നുള്ളിലേതും മടിയില്ല നിശ്ചയം. മാരീചനക്കണക്കേ മരിപ്പാൻ മനതാരിൽ എനിക്കേതുമില്ലൊരു ചഞ്ചലം. മക്കളും തമ്പിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും ഭൃത്യരും ഒക്കെ മരിച്ചു നീ ജീവിച്ചിരുന്നിട്ട് ദുഃഖമൊഴിഞ്ഞ് എന്തൊരു ഫലമുള്ളതും. എന്തു രാജ്യം കൊണ്ടും പിന്നെ ഒരു ഫലം എന്ത് ഫലം തവ ജാനകിയെ കൊണ്ടും ഹന്ത ജഡാത്മകമായ ദേഹം കൊണ്ടും എന്ത് ഫലം തവ ചിന്തിച്ചു കാൺകടോ. സീതയെ രാമനു കൊണ്ട് കൊടുത്തു നീ സോദരനായി കൊണ്ടു രാജ്യവും നൽകുക. കാനനം തന്നെ മുനിവേഷവും പൂണ്ടു മാനസശുദ്ധിയോടും കൂടി നിത്യവും പ്രത്യുഷശുദ്ധായ ശുദ്ധതോ തോയെ കുളിച്ച് അത്യന്ത ഭക്തിയോടർക്കോദയം കണ്ടു സന്ധ്യാ നമസ്കാരവും ചെയ്തു ശീഘ്രമേകാന്തേ സുഖാസനം പ്രാപിച്ചു തുഷ്ടനായി സർവവിഷയസംഗങ്ങളും കൈവിട്ട് സർവേന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ചുടൻ ആത്മനി കണ്ടുകൊണ്ട് ആത്മാനമാത്മനാ സ്വാത്മോദയം കൊണ്ട് സർവലോകങ്ങളും സ്ഥാവര ജംഗമജാതികളായുള്ള ദേവതിര്യങ് മനുഷ്യാദി ജന്തുക്കളും ദേഹബുദ്ധീന്ദ്രിയാദ്യങ്ങളും നിത്യനാം ദേഹി സർവത്തിനും ആധാരമെന്നതും ആ ബ്രഹ്മസ്തംഭ പര്യന്തമായ എന്തോന്ന് താല്പര്യം ഉൾക്കൊണ്ട് കണ്ടതും കേട്ടതും ഒക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടും സദ്ഗുരുമായ എന്നും പറഞ്ഞിടുന്നു. ഈ കണ്ട ലോകവൃക്ഷത്തിന് അനേകഥാ സ്വർഗസ്ഥിതി വിനാശങ്ങൾക്കു കാരണം ലോഹിത ശ്വേത കൃഷ്ണാദിമയങ്ങളാം ദേഹങ്ങളെ ജനിപ്പിക്കുന്നതും മായ. പുത്രഗണം കാമക്രോധാദികളെല്ലാം പുത്രികളും തൃഷ്ണാഹിംസാദികളെടോ തൻ്റെ ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിച്ച് തൻ്റെ വശത്താക്കും ആത്മാവിനെ അവൾ. കർത്തൃത്വ ഭോക്തൃത്വ മുഖ്യ ഗുണങ്ങളെ നിത്യം ആത്മാവാകും ഈശ്വരൻ തങ്കലെ ആരോപണം ചെയ്ത് തൻ്റെ വശത്താക്കി നേരെ നിരന്തരം ക്രീഡിച്ചു കൊള്ളുന്നു. ശുദ്ധനാത്മാപരനേകൻ അവളോട് യുക്തനായി വന്നു പുറത്തു കാണുന്നിതു തന്നെ ആത്മാവിനെ താൻ മറക്കുന്നി തന്നുഹമായ ഗുണവിമോഹത്തിനാൽ. ബോധസ്വരൂപനായ ഒരു ഗുരുവിനാൽ ബോധിതനായാൽ നിവൃത്തേന്ദ്രിയനുമായി കാണുന്നിതാത്മാവിനെ സ്പഷ്ടമായി സദാ വേണുന്നതെല്ലാം അവനു വന്നു തഥാ. ദൃഷ്ട്വാ പ്രകൃതി ഗുണങ്ങളോടാശു വേർപെട്ടു ജീവൻ മുക്തനായി വരും ദേഹിയും നീയുമേവം സദാത്മാനം വിചാരിച്ചു മായാഗുണങ്ങളിൽ നിന്നു വിമുക്തനായി അദ്യ പ്രഭൃതി വിമുക്തനാത്മാവിധി ജ്ഞാത്വാ നിരാസ്താശയാജിതകാമനായി ധ്യാനനിരതനായി വാഴുകെന്നാൽ വരും ആനന്ദമേതും വികൽപ്പമില്ലോർക്ക് നീ. ധ്യാനിപ്പതിന് സമർത്ഥനല്ലെങ്കിലോ മാനസേ പാവനേ ഭക്തിപരവശേ നിത്യം സഗുണനാം ദേവനെ ആശ്രയിച്ച് അത്യന്തശുദ്ധ്യാ സുബുദ്ധ്യാ നിരന്തരം ഹൃത്പത്മകർണികാ മധ്യേ സുവർണപീഠോത്പലേ രത്നകിണഞ്ചിതേ നിർമ്മലേ ശ്ലഷ്ണേ മൃദുതരേ സീതയാ സംസ്ഥിതം ലക്ഷണസേവിതം ബാണധനുർധരം വീരാസനസ്ഥം വിശാല വിലോചനം ഐരാവതീ തുല്യപീതാംബരധരം ഹാരകിരീട കേയൂരാങ്കുദാങ്കുലീയോരു രത്നാജിത കുണ്ടല നൂപുരചാര കടകകടി സൂത്ര കൗസു കൗസ്തുഭസാരസമാല്യവനമാലികാധരം ശ്രീവത്സവക്ഷസം രാമം രമാവരം ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം സർവഹൃദിസ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗതവത്സലം ഭക്ത്യാ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കിൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. തച്ചരിത്രം കേട്ടുകൊള്ളുകയും ചൊല്ലുകയും ഉച്ചരിച്ചും രാമരാമേതി സന്തതം. ഇങ്ങനെ കാലം കഴിച്ചു കൊള്ളുന്നാകിലെങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു. ജന്മജന്മാന്തരത്തിങ്കലുമുള്ള ഒരു കൽമഷമൊക്കെ നശിച്ചു പോവും നിശ്ചയം. വൈരം വെടിഞ്ഞ് അതിഭക്തി സംയുക്തനായ ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. ദേവം പരിപൂർണമേകം സദാഹൃതി ഭാവിതം ഭാവരൂപം പുരുഷം പരം നാമരൂപാതിഹീനം പുരാണം ശിവം രാമദേവം ഭജിച്ചിടു നീ സന്തതം. രാക്ഷസേന്ദ്രൻ കാലനേമി പറഞ്ഞോരു വാക്കുകൾ പീയൂഷ തുല്യങ്ങൾ കേൾക്കയാൽ ക്രോധ താമ്രാക്ഷനായി വാളുമായി തൽഗളം ഛേദിപ്പതിനൊരുമ്പെട്ടു ചൊല്ലിയിടിനാൻ. നിന്നെ വെട്ടിക്കളഞ്ഞിട്ടിനി കാര്യങ്ങൾ പിന്നെയെല്ലാം വിചാരിച്ചു കൊള്ളാമെടോ. കാലനേമി ക്ഷണാദാചരണം നേരം മൂലമെല്ലാം വിചാരിച്ചു ചൊല്ലിയിടിനാൻ. രാക്ഷസരാജ ദുഷ്ടാത്മൻ മതി മതി രൂക്ഷതാഭാവം ഇതുകൊണ്ട് കിം ഫലം. നിന്നുടെ ശാസനം ഞാൻ അനുഷ്ഠിപ്പനതെന്നുടെ സൽഗതിക്കെന്നു ധരിക്ക നീ. സത്യസ്വരൂപത്തെ വഞ്ചിപ്പതിനു ഞാൻ അദ്യ സമുക്തനായേൻ മടിയാതെ എന്ന് പറഞ്ഞ് ഹിമാധിപാശ്വേഭൃശം ചെന്നിരുന്നാൻ മുനിവേഷമായി തക്ഷണേ. കാണായിതാശ്രമം മായാവിരചിതം നാനാമുനിജനസേവിതമായതും ശിഷ്യജന പരിചാരക സംയുതം ഋഷ്യാശ്രമം കണ്ടു വായുതനയനും ചിന്തിച്ചു നിന്നാൻ. ഇവിടെയൊരാശ്രമം എന്തു മൂലം പണ്ട് കണ്ടിട്ടുമില്ല ഞാൻ. മാർഗവിഭ്രംശം വരികയോ കേവലം ഓർക്കണമെൻ മനോവിഭ്രമമല്ലല്ലീ. നാനാപ്രകാരവും താപസനെ കണ്ടു പാനീയപാനവും ചെയ്ത് ദാഹം തീർത്തു കാണാം മഹൗഷധം നിൽക്കും അത്യുന്നതം ദ്രോണാചലം രഘുപുങ്കവാനുഗ്രഹാൽ. ഇത്തം നിരൂപിച്ചൊരു യോജനായതം വിസ്താരമാണ്ട മായാശ്രമമശ്രമം രംഭാപനസ ഖർജൂര കേരാമ്രാതി സമ്പൂർണം അത്യച്ഛതോയ വാപീയുതം കലനേമിത്രിയാമാചരനും തത്രശാലം ഈ ഋത്തിക് സദസ്യാദികളോടും ഇന്ദ്രിയാഗം ദൃഢമാമാറനുഷ്ഠിച്ചു ചന്ദ്രചൂഡപ്രസാദം വരുത്തിയിടുവാൻ ഭക്ത്യാ ശിവപൂജയും ചെയ്തു വാഴുന്ന നക്തഞ്ചരേന്ദ്രനാം താപസശ്രേഷ്ഠനെ വീണ് നമസ്കാരവും ചെയ്തുടൻ ജഗൽ പ്രാണനയനും ഇങ്ങനെ ചൊല്ലിനാൻ. രാമദൂതോഹം ഹനുമാനിതി മമ നാമം പവനജനഞ്ജനാനന്ദനൻ. രാമകാര്യാർത്ഥമായി ക്ഷീരാംബുരാശിക്കു സാമോദമിന്നു പോകുന്നു തപോനിധേ. ദേഹരക്ഷാർത്ഥം ഇവിടേക്കു വന്നിതു ദാഹം പൊറാഞ്ഞു തണ്ണീർ കുടിച്ചിടുവാൻ. എങ്ങു ജലസ്ഥലം എന്നരു ചെയ്യണമെങ്ങുമേ പാർക്കരുതെന്നൻ മനോഗതം.
മാരുതി ചൊന്നത് കേട്ട് നിശാചരൻ കാരുണ്യഭാവം നടിച്ചു ചൊല്ലിയിടിനാൻ. മാമകമായ കമണ്ഡലുസ്ഥം ജലമാമയം തീരുവോളം കുടിച്ചിടുക. പക്വഫലങ്ങളും ഭക്ഷിച്ചനന്തരം ദുഃഖം കളഞ്ഞു കുറഞ്ഞു നുറങ്ങുക. ഏതും പരിഭ്രമിക്കേണ്ട ഭവാനിനി ഭൂതവും ഭവ്യവും മേലിൽ ഭവിപ്പതും ദിവ്യദൃശാ കണ്ടറിഞ്ഞിരിക്കുന്നത് സുവ്യക്തമായതുകൊണ്ട് ചൊല്ലിടുവൻ. വാനരന്മാരും സുമിത്രാതനയനും മാനവവീര നിരീക്ഷിതരാകയാൽ മോഹവും തീർന്നെഴുന്നേറ്റിതെല്ലാവരും ആഹവത്തിനൊരുമിച്ചു നിന്നിടിനാർ. ഇത്തമാകർണ്യയൊന്നാൻ കവി പൊങ്കവനെത്രയും കാരുണ്യശാലിയല്ലോ ഭവാൻ. പാരം പെരുതുമേ ദാഹമതുകൊണ്ടു പോരാ കമണ്ഡലു സംസ്ഥിതമാം ജലം. വായുതനേനേവം ചൊന്ന നേരത്ത് മായാവിരചിതനായ വടുവിനെ തോയാകരം ചെന്ന് കാട്ടിക്കൊടുക്കുന്ന ഭൂയോ മുതാകാലനേമിയും ചൊല്ലിനാൻ. നേത്രനിമീലനം ചെയ്ത് പാനീയവും പീത്തു അമമാന്തികം പ്രാപിക്ക സത്വരം എന്നാൽ നിനക്ക് ഔഷധം കണ്ടു കിട്ടുവാൻ എന്ന് നല്ലൊരു മന്ത്രോപദേശം ചെയ്യുവൻ. എന്നത് കേട്ട് വിശ്വാസേന മാരുതി ചെന്നാൻ അയച്ച വടുവിനോടും മുതാ കണ്ണുമടച്ചു വാപീതടം പ്രാപിച്ചു. തണ്ണീർ കുടിപ്പാൻ തുടങ്ങും ദശാന്തരേ വന്ന ഭയങ്കരിയായ മകരിയും ഉന്നതനായ മഹാകവിവീരനെ തിന്നു കളവാനൊരുമ്പെട്ട നേരത്ത് കണ്ണുമിഴിച്ചു കവീന്ദ്രനും നോക്കിനാൻ. വക്രം പിളർന്നു കണ്ടോരു മകരിയെ ഹസ്തങ്ങൾ കൊണ്ട് പിളർന്നാൻ കവിവരൻ. ദേഹമുപേക്ഷിച്ച് മേൽപോട്ട് പോയിത് ദേഹിയും മിന്നൽ പോലെ തദത്യത്ഭുതം. വിമാനദേശേ കണ്ടിത നേരം ദിവ്യരൂപത്തോടു നാരീമണിയെയും ചേതോഹരാംഗിയാം അപ്സര സ്ത്രീമണി വാതാത്മജനോട് ചൊന്നാളതു നേരം. നിന്നുടെ കാരുണ്യം ഉണ്ടാകയാൽ എനിക്ക് ഇന്ന് വന്നു ശാപമോക്ഷം കപിവര. മുന്നമൊരപ്സര സ്ത്രീ ഞാൻ ഒരു മുനി തന്നെ ശാപേന രാക്ഷസിയായതും ധന്യമാലീതിമേ നാമം മഹാമതേ മാന്യനാം നീ ഇനി ഒന്നു ധരിക്കണം. അത്ര പുണ്യാശ്രമേ നീ കണ്ട താപസൻ നക്തഞ്ചരൻ കാലനേമി മഹാഖലൻ രാവണ പ്രേരിതനായി വന്നിരുന്നവൻ താവകമാർഗവിഘ്നം വരുത്തിയിടുവാൻ താപസവേഷം ധരിച്ചിരിക്കുന്നിതു താപസദേവ ഭൂദേവാദിഹിംസകൻ. ദുഷ്ടനെ ശീഘ്രം വധിച്ചു കളഞ്ഞിനി പുഷ്ടമോദം ദ്രോണപർവ്വതം പ്രാപിച്ച് ദിവ്യ ഔഷധങ്ങളും കൊണ്ടങ്ങു ചെന്നിനി ക്രവ്യാത വംശമശേഷമൊടുക്കുക. ഞാനിനി ബ്രഹ്മലോകത്തിന് പോകുന്നു വാനരവീര കുശലം ഭവിക്കതേ. പോയാൾ ഇവണ്ണം പറഞ്ഞവൾ മാരുതിമായ വിയാം കാലനേമി തന്നന്തികേ ചെന്നാൻ. അവനോടു ചെന്നാൻ അസുരനും വന്നിടുവാൻ ഇത്ര വൈകിയതെന്തടോ? കാലമിനി കളയാതെ വരിക നീ മൂലമന്ത്രോപദേശം ചെയ്യുവനാശു ഞാൻ. ദക്ഷിണയും തന്ന അഭിവാദ്യവും ചെയ്ത് ദക്ഷനായി വന്നുകൂടും ഭവാൻ നിർണയം. തൽക്ഷണേ മുഷ്ടിയും വിധ്വാ ദൃഢതരം രക്ഷപ്രവരോത്തമാങ്കേ കവിവരൻ ഒന്നടിച്ചാൻ അതുകൊണ്ട് അവനും തഥാ ചെന്ന് പോക്കിടിനാൻ ധർമ്മരാജാലയം. ക്ഷീരാർണവത്തെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധൗ ഔഷധാവാസമൃഷഭാദ്രിയും കണ്ടത് ഔഷധമൊന്നുമേ കണ്ടതുമില്ലല്ലോ.
കാണാഞ്ഞു കോപിച്ചു പർവ്വതത്തെ പറിച്ചേണാംഗബിംബം കണക്കെ പിടിച്ചവൻ കൊണ്ടുവന്നൻപോട് രാഘവൻ മുമ്പിൽ വെച്ചിണ്ട തീർത്തിടിനാൻ വൻപടയ്ക്ക. അന്നേരം കൊണ്ട് നേർവർണ്ണനം പ്രീതി പൂണ്ടാൻ നീലകണ്ഠനും ആനന്ദമായി വന്നിതേറ്റവും. ഔഷധത്തിൻ കാറ്റ് തട്ടിയ നേരത്ത് ദോഷമകന്നെഴുന്നേറ്റിതെല്ലാവരും മുന്നമിരുന്ന വണ്ണം തന്നെയാക്കണം ഇന്ന് തന്നെ ശൈലമില്ലൊരു സംശയം. അല്ലായെങ്കിൽ എങ്ങനെ രാത്രിഞ്ചരബലം കൊല്ലുന്നിതെന്നരുൾ ചെയ്തോരനന്തരം കുന്നുമെടുത്തുയർന്നാൻ കവിപുങ്കവൻ വന്നാൻ അരനിമിഷം കൊണ്ട് പിന്നെയും. യുദ്ധേ മരിച്ച നിശാചരന്മാരുടൽ നക്തഞ്ചരേന്ദ്ര നിയോഗേന രാക്ഷസർ വാരാനിധിയിലിട്ടിയിടിനാരെന്നത് കാരണം ജീവിച്ചതില്ല രക്ഷോഗണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ.
രാമാമൃതം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അക്ഷയ കേറ്ററിംഗ് thodupuzha. കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കേറ്ററിംഗ് thodupuzha.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കേറ്ററിംഗ് തൊടുപുഴയ്ക്കൊപ്പം.
Phone nine seven triple four zero six seven eight five.
Akshaya catering Thodupuzha.